പ്രമുഖർ ഇത്തവണ സ്ഥാനാർത്ഥിയായി മത്സരരംഗത്തുണ്ട്. വി വി രാജേഷ് ഉൾപ്പെടെയുള്ളവരുണ്ട്. അങ്ങ് മത്സരരംഗത്തേക്ക് വരാൻ താല്പര്യം അറിയിച്ചിരുന്നോ, അതല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി മാറി നിൽക്കുന്നതാണോ?
<laughs> ഇതിനകത്ത് ഞാൻ പാർട്ടിയിൽ ചേർന്ന കാലത്ത് തന്നെ പാർട്ടി പറയുന്നത് അനുസരിക്കുക. ഇപ്പോൾ പാർട്ടി ഒരിക്കൽ നിയമസഭയിൽ നിൽക്കാൻ പറഞ്ഞു, അത് കഴിഞ്ഞപ്പോൾ ലോക്സഭയിൽ നിൽക്കാൻ പറഞ്ഞു. ഇപ്പോഴത്തെ ഇലക്ഷനുമായിട്ട് പാർട്ടി എന്നെ സമീപിച്ചിട്ടില്ല, ഞാൻ സമീപിച്ചിട്ടില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം പഠിക്കുന്ന കാലത്ത് തന്നെ പരമാവധി ആൾക്കാരെ ജയിപ്പിക്കാൻ പോവുക, പ്രചാരണത്തിന് പോകുന്നത് എനിക്കെന്നും ഇഷ്ടമാണ്. ഇപ്പം തന്നെ നേരത്തെ പറഞ്ഞു ശ്രീമതി ശ്രീലേഖ, ഇത്രയും പഠിപ്പും അറിവും വലിയ വലിയ സ്ഥാനങ്ങളിരുന്നവരൊക്കെ എന്തുകൊണ്ട് BJP തിരഞ്ഞെടുക്കുന്നു എന്ന് ആലോചിച്ചാൽ മതി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഫ്യൂച്ചർ is BJP എന്നൊരു വാക്ക് കിടപ്പുണ്ട്. അത് ഭാരതമായിക്കോട്ടെ, മറ്റ് സംസ്ഥാനങ്ങളായിക്കോട്ടെ, കേരളമായിക്കോട്ടെ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലാവുന്നു ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതിന് ഒരു അറുതി വരുത്തേണ്ട സമയമായി. ഇപ്പം നമ്മുടെ ഈ കോർപ്പറേഷൻ എടുത്തു കഴിഞ്ഞാൽ അകത്തും പുറത്തും മാലിന്യമാണ്. അകത്തെ ഇന്നത്തെ ഈ ഭരണകർത്താക്കൾ എന്ന് പറയുന്ന ആ മാലിന്യ കൂമ്പാരത്തെ അകത്തു നിന്ന് നീക്കിയാൽ മാത്രമേ പുറത്ത്, അതായത് തിരുവനന്തപുരം നഗരത്തെ ശുചീകരിക്കാൻ പറ്റൂ. അപ്പോൾ അതിനെ മാറ്റണം എന്നുണ്ടെങ്കിൽ ഇന്നതിന് മറ്റ്, അതായത് UDFനെ കൊണ്ട് സാധിക്കില്ലെന്ന് പൂർണ്ണമായും വിശ്വാസമായി ജനങ്ങൾക്ക്. അതിന് കഴിയുന്നത് നരേന്ദ്രമോദി നയിക്കുന്ന BJP എന്നൊരു പാർട്ടിക്ക് മാത്രമേ കഴിയത്തുള്ളൂ.